വിദേശ ഓൺലൈൻ ട്രേഡിംഗ് കമ്പനിയുടെ ഏഷ്യയുടെ ഡയറക്ടറാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് മധ്യവയസ്കനിൽ നിന്നും മുപ്പത്തിയെട്ട് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കേസുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് കട്ടയാട്ടുപറമ്പ് പുതിയറ മാളിയേക്കൽ പുതുക്കുടി മുഹമ്മദ് ഇർഷാദ്, കോഴിക്കോട് ചെലവൂർ മൂഴിക്കൽ കളവത്തൂർ ശിവം ഹൌസിൽ ലജിൽ കെ പി എന്നിവരെയാണ് പാലാ പോലീസ് അറസ്റ്റ് ചെയ്തത്. ളാലം സ്വദേശിയായ മധ്യവയസ്കനെ വാട്സാപ്പിലൂടെ വിദേശ ഓൺലൈൻ ട്രേഡിംഗ് കമ്പനിയുടെ ഏഷ്യയുടെ ഡയറക്ടറാണെന്ന് പരിചയപ്പെടുത്തി ഈ കമ്പനി വഴി കൂടുതൽ ലാഭമുണ്ടാക്കാമെന്ന് പറഞ്ഞു വിശ്വസിപ്പിച്ച് പലതവണകളായി ഇയാളിൽ നിന്നും മുപ്പത്തിയേഴ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ കബളിപ്പിച്ച് തട്ടിയെടുക്കുകയായിരുന്നു. തുടർന്ന് മധ്യവയസ്കന് ലാഭം തിരികെ നൽകാതിരുന്നതിനെ തുടർന്ന് കബളിക്കപ്പെട്ടെന്ന് മനസ്സിലാവുകയും പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. പരാതിയെ തുടർന്ന് പാലാ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ജില്ലാ പോലീസ് മേധാവി കെ കാർത്തികിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം നടത്തിയ ശാസ്ത്രീയമായ പരിശോധനകൾക്കൊടുവിൽ ഇവർ ഇരുവരുടെയും അക്കൗണ്ടിലേക്ക് പണം എത്തിയതായി കണ്ടെത്തുകയും തുടർന്ന് നടത്തിയ തിരച്ചിലിൽ ഇവരെ പിടികൂടുകയുമായിരുന്നു. പാലാ station S H Jobin Antony, C P ഒമാരായ അജയകുമാർ, അഖിലേഷ്, ജിജോമോൻ, രഞ്ജിത്ത്, ഐസക് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും റിമാൻഡ് ചെയ്തു.